ഒരു അഞ്ചാറ് ദിവസങ്ങൾക്ക് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സി സി പ്ലാന്റ് ഒരു രണ്ട് പോട്ടിൽ നിന്ന് ഒരു നാല് പോട്ടിലേക്ക് മാറ്റി വെക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ഹെൽത്തി ആയിട്ടൊക്കെ നിന്ന പ്ലാന്റാണ്. നമ്മുടെ ഷീറ്റിൻ്റെയൊക്കെ താഴെ ഷെയ്ഡിലായിട്ട് രണ്ട് പോട്ടിൽ വെച്ചിരുന്നതാണ്. അത് മാറ്റിയിട്ട് ഞാൻ നാല് പോട്ടിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ നാളത്തെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു അങ്ങനെ മാറ്റി വെക്കണമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ മാറ്റി വെച്ചു. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ പ്ലാന്റ് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ പോട്ട് ചെയ്യുന്ന സമയത്ത് പറയുന്നുണ്ടായിരുന്നു അത് പിന്നെ ഉടനെ തന്നെ അതിന് വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല, പിന്നെ പോട്ട് ചെയ്ത ഉടനെ ഒഴിക്കരുത്, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒഴിച്ചാൽ മതി, അങ്ങനെയൊക്കെ നല്ല ശ്രദ്ധയോടുകൂടി ചെയ്യണമെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഞാൻ ഈ ചെയ്തത് ഇപ്പോൾ പാളിപ്പോയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതെന്താണെന്നല്ലേ കണ്ടു നോക്കാം, വാ കാണാം. അപ്പം ഞാൻ നല്ല രീതിയിൽ നല്ല പോട്ടി മിക്സൊക്കെ കൊടുത്ത് നന്നായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ അതാണ് എനിക്ക് വിഷമമായത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ദിവസത്തേക്കൊന്നും ശ്രദ്ധിച്ചില്ല. അതായത് പോട്ട് ചെയ്തത് ഉടനെ തന്നെ നമുക്ക് വെള്ളം ഒഴിക്കാൻ പാടില്ല, ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമ്മളിത് വെള്ളം ഒഴിച്ച് കൊടുക്കണമായിരുന്നു. പക്ഷെ ഞാൻ വെള്ളം ഒഴിക്കാൻ വിട്ടുപോയി. ആ ഒരു ഇതിൽ വന്നതാണ് ഇതിൻ്റെ നന്നായിട്ട് മൂത്ത തണ്ടിലെ ഇലകൾക്ക് മഞ്ഞളിപ്പ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നന്നായിട്ട് ഉടൻ തന്നെ നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞളിപ്പ് വന്ന രണ്ട് തണ്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണത്തിൽ ആയിട്ട് രണ്ട് തണ്ടും കൂടെ അതിൽ നിപ്പുണ്ട്. അതിപ്പോൾ ഉടനെ ഞാൻ മാറ്റുന്നില്ല. നന്നായിട്ട് തൈകളൊക്കെ വന്നതിന് ശേഷം നമുക്കത് മാറ്റി വെക്കാമല്ലോ, കുഴപ്പമില്ല. അപ്പം എന്തായാലും ഞാനിത് രക്ഷപ്പെടുത്തി എടുക്കും. അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമുള്ള ഒരു ചെടിയാണ്. അപ്പോൾ ഈ രണ്ട് തണ്ടുകളാണ് കട്ട് ചെയ്ത് മാറ്റിയേക്കുന്നത്. ബാക്കി ദേ ഇവിടെ നിപ്പുണ്ട്, കണ്ടില്ലേ? അപ്പോൾ അത് അവിടെ തന്നെ നിൽക്കട്ടെ. എന്തായാലും ഇത് നമുക്ക് ശരിയാക്കി എടുക്കണം. പോട്ടിന് ഉള്ളിലായിട്ട് ഞാൻ മണലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ കുറച്ച് ദിവസത്തേക്ക് നന്നായിട്ട് അതിൻ്റെ ഈർപ്പം നിന്നോളും. പിന്നെ പിന്നീട് ഉണങ്ങിയതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ ഈ തണ്ട് വേറൊരു പോട്ടിലേക്ക് മാറ്റി ഒന്ന് നട്ടു കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് തൈകൾ പൊട്ടി വരുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വേറൊന്നും അല്ല, അതിന് വെള്ളം ഒഴിച്ചില്ല. പിന്നെ ഷീറ്റിൻ്റെ അടിയിലായതുകൊണ്ട് ചിലപ്പം ചൂടൊക്കെ വെള്ളം ഒഴിക്കാൻ കാരണം ചൂടടിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഈ മഞ്ഞളിപ്പ് വന്നത്. എളുപ്പം തണ്ടുകൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. നന്നായിട്ട് മൂത്ത തണ്ടുകൾക്കാണ് ഇതേപോലെ മഞ്ഞളിപ്പ് വന്നത്. അപ്പോൾ എന്തായാലും ബാക്കിയൊക്കെ ഉള്ളത് നല്ല സെറ്റായിട്ട് തന്നെ ഇരിപ്പുണ്ട്, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഇനിയിപ്പം നന്നായിട്ട് ഇത് വളർന്നോളും. ഞാനിപ്പം മാറ്റി ഷീറ്റിൻ്റെ അവിടെ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്, വേറൊരു ഷെയ്ഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിക്കാഞ്ഞത് കൊണ്ട് വന്ന ഒരു പ്രശ്നമാണ്. അപ്പം നിങ്ങൾ ഇത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഞാൻ തണ്ടൊക്കെ മുറിച്ച് മാറ്റിയിട്ടുണ്ട്, വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ സെറ്റായിക്കോളും. ഇതിൻ്റെ ലീഫ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്താണ് കണ്ടോ ഈ കാണുന്നത്. ഒരു ആറ് തൈകളുണ്ടായിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching. Bye.